കാര്യം കുറച്ച് സീക്രട്ടാണ്, ഒരിക്കലും ടീച്ചേഴ്സ് ഇതിനെക്കുറിച്ച് അറിയാനിട വരരുത്. അതായത് നിങ്ങളൊരു ചാപ്റ്റർ എടുത്തപ്പോഴോ അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റ് മുഴുവനായി നിങ്ങൾക്ക് ക്ലാസ് മിസ്സായി എന്ന് വിചാരിക്കുക, നിങ്ങൾക്ക് സ്വയം അത് പഠിച്ചെടുക്കാൻ പറ്റുമോ? പറ്റും. അതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു എ ഐ ടൂളുണ്ട്, ഗൂഗിൾ Notebook L M. ഞാനൊരു ഉദാഹരണം പറയാം. പത്താം ക്ലാസ്സിലെ ബയോളജിയിൽ ഒന്നാമത്തെ ചാപ്റ്റർ എടുത്തപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല എന്ന് വിചാരിക്കുക. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഉടനെ അതിന് ആ പുസ്തകത്തിൻ്റെ പി ഡി എഫ് ഈ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുക. എന്നിട്ട് അതിനുശേഷം ഈ വെബ്സൈറ്റിനോട് ഇതിൻ്റെ മൈൻഡ് മാപ്പ്, ചാപ്റ്ററിൻ്റെ മൈൻഡ് മാപ്പ് തരാൻ പറയാം. അപ്പോൾ എന്താ വെച്ചാൽ ഫസ്റ്റത്തെ ചാപ്റ്ററിൽ ഇതാണ് ഇതിൻ്റെ പ്രധാന വിഷയം. ആ വിഷയത്തിന് രണ്ട് സബ് ടോപ്പിക് ഉണ്ട്. ആ ഒന്നാമത്തെ സബ് ടോപ്പിന് മൂന്ന് സബ് വിഷയങ്ങളുണ്ട്. മൂന്ന് സബ് വിഷയങ്ങൾ ഈ കാര്യമാണ് പറയുന്നത്. ഫസ്റ്റ് ഇതാണ്, പിന്നെ ഇതാണ്, പിന്നെ ഇതാണ്. നിങ്ങൾക്ക് എൻറ്റയർ മൈൻഡ് മാപ്പ് കിട്ടും. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾക്ക് പഠനത്തിന് വളരെ എഫക്റ്റീവായിട്ട് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. നിങ്ങൾ ഓരോന്നിലെ ക്ലിക്ക് ചെയ്യുമ്പോഴും ഇതെന്താണ്, അതിനെക്കുറിച്ച് പറയുന്ന ഡീറ്റെയിൽ ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ മലയാളത്തിലും ഇംഗ്ലീഷിലും ഒക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അവൈലബിൾ ആയിട്ട് ഈ വെബ്സൈറ്റിൽ കിട്ടും. അപ്പോൾ ഇതാണ് Google Notebook L M. Google Notebook L എമ്മിൻ്റെ പൂർണ്ണമായിട്ടുള്ള വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലിങ്ക് ബയോയിൽ കൊടുക്കുന്നുണ്ട്, കാണാൻ താല്പര്യമുള്ളവർക്ക് അത് കാണാം. Thank you so much.